Celebrating fifty years. Majestic Jewellers.
വധശ്രമവും ലഹരിക്കടത്തുമടക്കം നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. അങ്ങാടിപ്പുറം പുത്തനങ്ങാടി സ്വദേശി ആലിക്കൽ അജ്നാസിനെയാണ് പിടിയിലായത്. ജില്ലയ്ക്കകത്തും പുറത്തുമായി നിരവധി കേസുകളുള്ള അജ്നാസിനെ മുമ്പും കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്നു.
നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതിയെ കാപ്പ നിയമപ്രകാരം പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങാടിപ്പുറം പുത്തനങ്ങാടി സ്വദേശി ആലിക്കൽ അജ്നാസിനെയാണ് പെരിന്തൽമണ്ണ ടൗണിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും സ്ഥിരം കുറ്റവാളികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനുമായി malappuram ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് ആർ നിർദ്ദേശം നൽകിയിരുന്നു. പെരിന്തൽമണ്ണയിലും പുറത്തും വധശ്രമം, കഞ്ചാവ്, എം ഡി എം എ, ലഹരിക്കടത്ത് ഉൾപ്പെടെയുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അജ്നാസിനെ മുൻപ് കാപ്പ നിയമപ്രകാരം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. ജില്ലയിൽ പ്രവേശന വിലക്കിന്റെ കാലാവധി തീർന്നതോടെ അജ്നാസ് വീണ്ടും നാട്ടിലെത്തുകയും അങ്ങാടിപ്പുറത്ത് വെച്ച് നടന്ന വധശ്രമ കേസിൽ പ്രതിയാവുകയും ചെയ്തു. ഇതോടെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് പ്രകാരം malappuram ജില്ലാ കളക്ടർ വി ആർ വിനോദ് കാപ്പ നിയമപ്രകാരം തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഒളിവിലായിരുന്ന അജ്നാസിനെ പെരിന്തൽമണ്ണ D Y S P Saju K Abraham, C I Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കാപ്പ മൂന്ന് നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത അജ്നാസിനെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ ഹാജരാക്കി തടവിലാക്കി.